1 രൂപയുടെ ഷാമ്പു ഉണ്ടെങ്കിൽ നമുക്ക് എലിയെ തുരത്തി ഓടിക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതേപോലത്തെ ഒരു തുണി കഷ്ണമാണ് കേട്ടോ. ഈ തുണി കഷ്ണം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് എലിയെ തുരത്തി ഓടിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഇനി ഇതേപോലത്തെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്കൊരു 3 ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഫ്രഷ് പൊടി എടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടിന് ശേഷം ബാക്കി വരുന്ന പൊടിയില്ലേ, അങ്ങനത്തെ പൊടി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാവേ. മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ആയി പോകാൻ പാടില്ല. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ആയിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഷാമ്പു ആണ്. അപ്പോൾ ഞാനിവിടെ 1 രൂപേൻ്റെ ഷാമ്പു ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഷാമ്പു ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാവേ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച തുണി പീസില്ലേ, അതൊന്ന് നിവർത്തി ഇട്ട് കൊടുക്കുക. നിവർത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ മിക്സ് ഒന്ന് ഇതിലേക്ക് പുരട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുരട്ടാൻ നേരത്ത് സ്പൂൺ വെച്ചായി കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും എത്തത്തില്ല. അപ്പോൾ ഒരു ബ്രഷ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തുണിയിൽ മുഴുവനായിട്ടും ഈ മിക്സ് ഒന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ വേണം നമ്മൾ പുരട്ടിയെടുക്കാൻ. അപ്പോൾ അതിന് നല്ലത് ബ്രഷാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ മിക്സ് മുഴുവൻ ഈ തുണിയിൽ പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 കർപ്പൂരം എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാവേ. ഇനി നമ്മൾ പൊടിച്ചെടുത്ത കർപ്പൂരം ഒന്ന് ഈ തുണീൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കാവേ. കർപ്പൂരം പൊടിച്ചത് തൂവി കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കാവേ. അപ്പോൾ നമ്മുടെ തുണി നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മൾ ഈ തുണി ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി കട്ട് ചെയ്തെടുത്ത തുണി നമുക്ക് എവിടെയാണോ എലിശല്യം കൂടുതലുള്ളത് അവിടെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
പൊതുവേ എലിക്ക് തുണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പഴകിയ തുണിയൊക്കെ ആകുമ്പോൾ ആ തുണിക്കൊരു സ്മെല്ലുണ്ടാകും. അതുമാത്രമല്ല, നമ്മൾ ഇതിനകത്ത് ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തതുകൊണ്ട് ആ ഗോതമ്പ് പൊടീൻ്റെ മണം കാരണം ഇത് വന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കഴിക്കാൻ വരുന്ന സമയത്ത് ഇതിൻ്റെ അടുത്തായിട്ട് എവിടെയും നമ്മൾ വെള്ളമോ ഭക്ഷണാവശിഷ്ടങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് ആ എലി ആ ഏരിയയിലേക്ക് വരില്ല. കാരണം അതിൻ്റെ വയറ്റിലെ എരിച്ചിലും പുകച്ചിലൊക്കെ വരും. കാരണം മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ അത് ആ ഏരിയയിലേക്ക് വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളല്ലാതെ എലി വിഷമൊക്കെ വെച്ചിട്ട് എലീനെ കൊന്നു കഴിഞ്ഞാൽ തന്നെ അത് നമ്മൾ 2-3 ദിവസം കഴിയുമ്പോഴായിരിക്കും എലി എവിടെയാണ് ചത്ത് വീണ് കിടക്കുന്നത് നമ്മൾ അറിയുള്ളൂ. കാരണം സ്മെല്ല് വന്നാലേ അറിയുള്ളൂ. ഇത് ആ ഒരു ബുദ്ധിമുട്ടില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.